Beneficiary Redressal എന്താണ് എന്നതിനെക്കുറിച്ചും ബെനഫിഷ്യറി റിഡ്രസലിൽ വരുന്ന എൻട്രികൾ എങ്ങനെയാണ് പരിഹരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. Beneficiary Redressal എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് Anganwadi ഗുണഭോക്താക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രശ്നപരിഹാര സഹായ സംവിധാനമാണിത്. അതായത് Anganwadi സേവനങ്ങളുമായി ബന്ധപ്പെട്ട് ഗുണഭോക്താക്കൾക്കുള്ള പ്രശ്നങ്ങൾ, പരാതികൾ, സഹായ അഭ്യർത്ഥനകൾ തുടങ്ങിയവ ഓൺലൈനായിട്ട് സമർപ്പിക്കുന്നതിനും അതുവഴി പരിഹാരം തേടുന്നതിനുമാണ് ഈ ഒരു സംവിധാനം ഉപയോഗിക്കുന്നത്. ബെനഫിഷ്യറി ലോഗിനിൽ നിന്നും പോഷൺ ട്രാക്കറിൻ്റെ സൈറ്റിൽ നിന്ന് നേരിട്ടും ഗുണഭോക്താക്കൾക്ക് വിവിധ വിഷയവുമായി ബന്ധപ്പെട്ട് റിക്വസ്റ്റുകൾ സെൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ സെൻഡ് ചെയ്യുന്ന ഓരോ എൻട്രികളും അതാത് പ്രദേശത്തെ Anganwadi ടീച്ചറുടെ പോഷൻ ട്രാക്കറിൽ Beneficiary Redressal എന്ന രജിസ്റ്ററിൽ കാണുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ Beneficiary Redressal എന്ന രജിസ്റ്ററിൽ ഇത്തരത്തിലൊരു എൻട്രി കാണപ്പെട്ടാൽ 48 മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ ആ ഒരു ഗുണഭോക്താവിനെ ബന്ധപ്പെടേണ്ടതും ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ ദിവസവും Beneficiary Redressal എന്ന രജിസ്റ്റർ ഓപ്പൺ ചെയ്യേണ്ടതും അതിൽ പുതിയ എൻട്രികൾ വന്നിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിക്കേണ്ടതുമാണ്. അപ്പോൾ Beneficiary Redressal എന്ന രജിസ്റ്റർ ഓപ്പൺ ചെയ്യുന്നതിനായിട്ട് ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന മോർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ Beneficiary Redressal എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ രജിസ്റ്റർ ഓപ്പൺ ആയിട്ട് വരും. അതിൽ നമുക്ക് രണ്ട് ലിസ്റ്റുകളാണ് കാണാൻ സാധിക്കുക. ഒന്ന് ന്യൂ ഇഷ്യൂസ് എന്നും മറ്റൊന്ന് റിസോൾവ്ഡ് എന്നും. ഗുണഭോക്താക്കൾ അയക്കുന്ന എൻട്രികളാണ് ന്യൂ ഇഷ്യൂസ് എന്ന ഈ ഒരു ലിസ്റ്റിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഓരോ എൻട്രിയുടെയും മുകളിലായിട്ട് ഇതേ രീതിയിൽ അതുമായി ബന്ധപ്പെട്ട വിഷയം കാണാൻ സാധിക്കും. ഇതേ രീതിയിൽ രജിസ്ട്രേഷൻ എന്നും അതുപോലെ തന്നെ supplementary nutrition, Growth monitoring, home visit തുടങ്ങിയ വിഷയങ്ങളൊക്കെ നമുക്ക് അതാത് എൻട്രികളുടെ മുകളിലായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. തൊട്ടു താഴെയായിട്ട് ഗുണഭോക്താവിൻ്റെ പേര് കാണാൻ സാധിക്കും. അതിന് താഴെയായിട്ടൊരു ടിക്കറ്റ് നമ്പറും കാണാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലൊരു എൻട്രി നമ്മുടെ രജിസ്റ്ററിൽ വന്നാൽ 48 മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ ഈ ഒരു ഗുണഭോക്താവുമായി ബന്ധപ്പെടേണ്ടതും ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുമാണ്. ഓരോ എൻട്രിയുടെയും വലതുവശത്ത് കാണുന്ന ഈ ഒരു ചെറിയ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതേ രീതിയിൽ ഗുണഭോക്താവിൻ്റെ മെയിൽ ID, അതുപോലെ മൊബൈൽ നമ്പർ തുടങ്ങിയവ കാണാൻ സാധിക്കുന്നതാണ്. ഇതുവഴി ഗുണഭോക്താവുമായിട്ട് നേരിട്ട് ബന്ധപ്പെടാനും ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ അതാത് എൻട്രികളിലെ വിഷയവുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിച്ച് അത് പരിഹരിച്ചിട്ടുണ്ട് എങ്കിൽ ആ ഒരു എൻട്രിയുടെ ഏറ്റവും താഴെ കാണുന്ന മാർക്ക് ആസ് റിസോൾവ്ഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഒരു കൺഫർമേഷൻ പേജ് വരും. അതിൽ ഓക്കെ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് അല്പസമയത്തിനുള്ളിൽ ഇതേ രീതിയിൽ സക്സസ് സ്ക്രീന് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ എല്ലാ എൻട്രികളും പരിഹരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ന്യൂ ഇഷ്യൂസ് എന്ന ലിസ്റ്റിൽ നമുക്ക് ഇതേ രീതിയിൽ റെക്കോർഡ് not found എന്നായിരിക്കും കാണാൻ സാധിക്കുക. അതേപോലെ തൊട്ട് വലതുവശത്ത് കാണുന്ന റിസോൾവ്ഡ് എന്ന ലിസ്റ്റ് ഓപ്പൺ ചെയ്താൽ ഇതേ രീതിയിൽ നമ്മൾ പരിഹരിച്ചിട്ടുള്ള എൻട്രികൾ കാണാൻ സാധിക്കും. അതിൽ ഗുണഭോക്താവിൻ്റെ പേര്, അതുപോലെ തന്നെ ടിക്കറ്റ് നമ്പർ തുടങ്ങിയവ കാണാൻ സാധിക്കും. അതിൻ്റെ വലതുവശത്ത് കാണുന്ന ഏറോ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ ഈ ഒരു എൻട്രിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളും കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതേ രീതിയിൽ നമ്മുടെ ബെനഫിഷ്യറി റെഡ്രസിൽ വരുന്ന ഓരോ എൻട്രികളും സമയബന്ധിതമായി തന്നെ ഗുണഭോക്താവുമായി ബന്ധപ്പെട്ട് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് റിസോൾവ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാനുള്ളത്.